ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കുട്ടികൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു നെല്ലിക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ആക്ച്വലി എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനത് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. സാധാരണ കാട്ടുനെല്ലിക്ക കാട്ടുനെല്ലിക്ക എന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്ത് നമ്മളിതിനെ കാട്ടുനെല്ലിക്ക, നെല്ലി, ഇവിടെ എനിക്ക് തോന്നുന്നു നെല്ലിക്ക പത്തനംതിട്ടയിലെ നെല്ലിക്ക എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഗൂസ്ബെറി, അംല, അങ്ങനെ പല പേരുകളിലും അറിയപ്പെടാറുണ്ട്. അപ്പോൾ പേരിലല്ലല്ലോ കാര്യം. അപ്പോൾ നമുക്ക് നെല്ലിക്കയുടെ റെസിപ്പിയിലോട്ട് കിടക്കാം. ഓക്കെ, ആദ്യം ഞാൻ ഇത് ഏകദേശം ഞാൻ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കിലോ നെല്ലിക്ക നന്നായിട്ട് വിനാഗിരിയുടെ വെള്ളത്തിലിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇഡലിക്കൂട്ടത്തിലിട്ടൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കേടായിട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാനതിൻ്റെ കേട് ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ലത് മാത്രം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇഡലിക്കൂട്ടത്തിനകത്ത് അതൊന്ന് വേ വേവിച്ചെടുക്കാം. ഓക്കെ, ഇപ്പം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ടേ. ഇപ്പം അത്യാവശ്യം ചൂടൊക്കെ പോയി എൻ്റെ കയ്യിലെടുക്കാൻ പറ്റുന്ന പാകത്തിലായി. നമുക്കത് ഈ ഫോർക്ക് കൊണ്ട് ഇത് നന്നായിട്ട് കുത്തി കുത്തി കൊടുക്കാം. കാരണം ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്തോട്ട് അബ്സോർവ് ചെയ്യണമല്ലോ. അപ്പോൾ ആക്ച്വലി ഇത് ഷുഗറൊന്നും ഉപയോഗിക്കുന്നില്ല, ഷുഗർ ഷുഗറോ ശർക്കരയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം ഷുഗർ ഇപ്പം എല്ലാവർക്കും കഴിക്കണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് പനം കൽക്കണ്ടെന്ന സാധനം ഉണ്ടല്ലോ കുട്ടികൾക്കൊക്കെ കുഞ്ഞിലെ കുറുക്കിനൊക്കെ കൊടുക്കുന്ന, ആ അതാകുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ പനം കൽക്കണ്ടാണ് അതിന് പകരം എടുത്തിരുന്നത് കേട്ടോ. എന്ത് വേണമെങ്കിലും എടുക്കാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരു കിലോ പനം കൽക്കണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിനകത്ത് പകുതി ഹാഫ് കിലോയെ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുള്ളൂ. നമ്മൾ മധുരം അനുസരിച്ചൊക്കെ നമുക്ക് ഇതിനകത്ത് എടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഈ വെന്ത കാട്ടുനെല്ലിക്ക ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കണേ. കുറച്ച് ഇച്ചിരി നേരം നമ്മളിത് നല്ലോണം ഇളക്കി ഇളക്കി എടുക്കണം. ഈ പനങ്കൽക്കണ്ടെല്ലാം നന്നായിട്ട് അലിഞ്ഞു വരുന്ന പാകത്തിന് എടുക്കണം. പിന്നെ ഇതിനകത്തൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കണമെന്നാണ് പറഞ്ഞിരുന്നത് ഞാൻ കണ്ട യൂട്യൂബ് ചാനൽ. ഞാനതുപോലെ രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പക്ഷേ രണ്ട് സ്പൂൺ മതിയാകുമോ എന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്. അവസാനം ഇത് ഏകദേശമൊക്കെ അലിഞ്ഞലിഞ്ഞ് വന്ന് തുടങ്ങി കേട്ടോ. ഇത് ഇത്തിരി സമയമെടുക്കും, എങ്ങനെ പോയാലും ഒരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റോ അല്ല ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റോളം നമുക്ക് പോട്ടെ, ഒരു ഒരു മണിക്കൂർ നമുക്കിതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം അത്യാവശ്യം ഫുള്ളായിട്ട് അലിഞ്ഞിട്ടില്ല, എന്നാലും കുറച്ച് വെള്ളമൊക്കെ വന്നു തുടങ്ങി, അപ്പോൾ അലിഞ്ഞ് തുടങ്ങാറായി. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. മീഡിയം മീഡിയമിലാണ് ഞാൻ ഫ്ലെയിം വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി ഓരോ പ്രാവശ്യവും ഞാൻ അടപ്പ് പൊക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, എൻ്റെ നെല്ലിക്കയുടെ കളർ ചെറുതായിട്ട് ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഏകദേശം എല്ലാം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനിയും നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കുകയും വേണം. ഓക്കെ, ഇനി കുറച്ച് നേരം കൂടെ അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി ഏകദേശം നല്ല കട്ടി രൂപത്തിലായിട്ട്. ഞാൻ ആക്ച്വലി ആ വീഡിയോയിൽ കണ്ടപ്പം നല്ല ലൂസ് പോലെയാണ് ഇരുന്നത്, പക്ഷേ ഇതെനിക്ക് കട്ടിയായിട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചൂടുവെള്ളവും കൂടെ ഞാൻ ഇത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് നേരത്തെ കണ്ട യൂട്യൂബ് ചാനലിലെ പോലെ ആയിരിക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മാക്സിമം ചൂട് വെള്ളം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നിങ്ങളുടെ റെസിപ്പി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്ക് കൊടുക്കുകയും വേണം. Okay, thank you.